ആനക്കുട്ടൻ ആനക്കുട്ടൻ ഗൈസ്, ആനക്കുട്ടൻ നമ്മുടെ തൊട്ടടുത്ത്. മാൻകൂട്ടങ്ങൾ ഓടുന്നുണ്ടോ? കുറേ ഉണ്ട്. അവരുടെ ആ ഓട്ടം കാണാനൊരു പ്രത്യേക ഫീലാണ്. പോലീസൊക്കെ വരികയാണെങ്കിൽ പിന്നെ ഞാൻ ഓടേണ്ടി വരില്ല. ആനയെ നമ്മൾ സ്പോട്ട് ചെയ്തു ഗൈസ്, ആനയെ സ്പോട്ട് ചെയ്തു. ആദ്യമായിട്ട് ഒരുത്തൻ നമ്മുടെ മുന്നേ വന്ന് ചാടിയിരിക്കുകയാണ്. കാട്ടി നിൽക്കുന്ന ആന, അവനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് ഗൈസ്. അവൻ നിൽക്കുന്ന നിപ്പ് കണ്ടോ, അടിപൊളി. അങ്ങോട്ട് തിരിഞ്ഞാണ് നിൽക്കുന്നത്. അവൻ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്തായാലും അവൻ ഇങ്ങോട്ടും തിരിയില്ല. അടിപൊളി. ഇത്രയും മാൻകൂട്ടത്തിനെ ഇപ്പോഴാണ് കാണുന്നത്. കാട്ടിനകത്താണ്, ബന്ദിപ്പൂർ ടൈഗർ റിസർവയറിനകത്ത്. ആഹാ, അന്തസ്. രാവിലെ നമ്മുടെ സുൽത്താൻ ബത്തേരി ബസ് സ്റ്റാൻഡ് ഉണർന്നു തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഓൾ കേരള ട്രിപ്പിന്റെ 15-ാമത്തെ ദിവസം. ഞാൻ ഇന്നും നിൽക്കുന്നത് വയനാട്ടിലാണ്, നമ്മുടെ സുൽത്താൻ ബത്തേരിയിൽ. ഇന്ന് ഞാൻ ഇവിടെയാണ് സ്റ്റേ അടിച്ചത്. ഏകദേശം 160 രൂപയുടെ ഒരു സ്റ്റേ ആയിരുന്നു. പിന്നെ ഇന്നലത്തെ യാത്രയിൽ വീണ് ചെറിയൊരു പരിക്കൊക്കെ പറ്റിയായിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു ടാസ്ക്കായിട്ട് മുന്നിലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പോകാൻ പോകുന്ന ട്രക്കിങ്ങിനൊന്നും വയ്യ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു യാത്ര പോകാൻ പോകുന്നു. കേരളം, കർണാടക, തമിഴ്നാട്, ഈ 3 കാട്ടിലൂടെയും ഒരു ബൈക്ക് യാത്ര. ബൈക്ക് യാത്ര മാത്രമല്ല, നമ്മുടെ ഹിമവത് ഗോപാൽ സ്വാമി ബേട്ടയിലേക്കൊന്ന് പോകണം. പക്ഷേ അതിന്റെ വീഡിയോ നമ്മൾ പിന്നെ ആയിരിക്കും ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ ഒരു കാട്ടിലൂടെ ഒരു യാത്ര, മൃഗങ്ങളെ കാണാൻ പറ്റുമെങ്കിൽ മൃഗങ്ങളെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ടൊരു യാത്ര. ഏകദേശം 140 കിലോമീറ്ററോളം ഇന്ന് നമുക്ക് ബൈക്കിൽ സഞ്ചരിക്കാനുണ്ട്. രാവിലെ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ പോകണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ കാല് വയ്യാത്തതുകൊണ്ട് കിടന്ന് ഉറങ്ങിപ്പോയി. വേദന കൊണ്ട്, ഗുളിക കഴിച്ച ഗുളികയുടെ എഫക്റ്റ് കൊണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങിപ്പോയി. നമ്മുടെ സുൽത്താൻ ബത്തേരി ബസ്സൊക്കെ അവിടെ വരുന്നുണ്ടോ സെറ്റല്ലേ, എല്ലാം സൂപ്പർ ഫാസ്റ്റുകളാണ്. അത്യാവശ്യം നല്ല ഡീസൻറ്റ് കിട്ടില്ല മെക്കാനിക്കുകൾ. എന്നും രാവിലെ എണീക്കുമ്പോഴേ ബസ് മെക്കാനിക്കുമാർ ബസ്സിനെ അങ്ങോട്ടിട്ട് ഓട്ടിക്കുന്നു, ഇങ്ങോട്ടിട്ട് ഓട്ടിക്കുന്നു, ബ്രേക്ക് പിടിക്കുന്നു, അങ്ങനെ ഫുൾ ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. എല്ലായിടും ഇതുപോലെയൊക്കെ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് 3 ഫോറസ്റ്റിലൂടെ കറങ്ങിയൊരു യാത്ര. മൃഗങ്ങളെ കാണാൻ പറ്റില്ലെന്ന് അറിയില്ല. അപ്പോൾ ഒരു ജസ്റ്റ് ട്രാവൽ വീഡിയോ മാത്രമാണ്, പ്രത്യേകിച്ച് ഒരു ഡെസ്റ്റിനേഷനില്ല, ഫുൾ ബൈക്ക് റൈഡായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹിമവത് ഗോപാൽ സ്വാമി ബെട്ടയിലെ വീഡിയോ നമ്മൾ ഈ യാത്ര കഴിഞ്ഞ് വീട്ടിൽ പോയതിനു ശേഷം ഓരോ ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യും. അതിന്റെ കാര്യം 2 വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് യാത്ര നടക്കത്തില്ല. ഭയങ്കര ഒരു എക്സ്ട്രാ എഫർട്ട് ഞാൻ നല്ല രീതിക്ക് ഇടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നടക്കത്തില്ല, അത് നടക്കുന്നില്ല, പണിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇന്നലെ ഇടയ്ക്കൽ ഗുഹയിൽ പോയി, അതിന്റെ വീഡിയോ നമ്മൾ അടുത്ത് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ welcome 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 back to my channel. അങ്ങനെ നമുക്കൊരു മുട്ടം പണി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മൊബൈലിന്റെ നമ്മുടെ ഗോപ്രോയിൽ കണക്ട് ചെയ്യുന്നൊരു കണക്ടറുണ്ട്. ആ കണക്ടറിന്റെ ഒരു ഔട്ട് അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലിരുന്ന ഒരു ഔട്ടാണ്. അടുത്ത ഔട്ടിന്റെ കേബിൾ ഇപ്പോൾ പോയി വാങ്ങിച്ചു. 300 രൂപ രാവിലെ തീർന്നു. മര്യാദയ്ക്ക് തിരുവനന്തപുരത്ത് വന്നപ്പോൾ നമ്മളിപ്പോൾ നോർമൽ ഔട്ടാണ് നമ്മൾ വാങ്ങിച്ചു വെച്ചിരുന്നത്. ഇതിന്റെ സി പോർട്ടുണ്ട്. ഇപ്പോൾ സി പോർട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ. സി പോർട്ടും മൊബൈൽ നമ്മുടെ ഇതിൻ്റെ മൈക്കിൻ്റെ ഔട്ട് കൊടുക്കുന്ന ഇത് നമ്മുടെ ഹെഡ്സെറ്റിൻ്റെ ഔട്ട്. അപ്പോൾ ഇതിനിവിടെ 300 രൂപ, നമ്മുടെ അവിടെ ആണെങ്കിൽ 130 രൂപയേ ഉള്ളൂ ഈ ഒരു സാധനത്തിൻ്റെ വില. അന്ന് മര്യാദയ്ക്ക് അവിടെ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നാൽ മതിയായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയൊക്കെ 2-3 വീഡിയോസിന് വോയിസ് ഇല്ലായിരുന്നു. അപ്പോൾ ഞാനിത് ശ്രദ്ധിച്ചുമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്ന ഫുള്ള് ബൈക്ക് യാത്രയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. നോക്കിയപ്പോൾ കുറച്ചുകൂടി വീഡിയോ എടുത്തിട്ട് നമ്മൾ നോക്കിയപ്പോൾ ഏകദേശം ഞാൻ ഒരു 10 കിലോമീറ്റർ മുത്തങ്ങയുടെ തൊട്ടടുത്ത് വരെ എത്തിയതാ. ഓ ചെളി, അയ്യോ ചെളി വെള്ളം. ആ മുത്തങ്ങയുടെ ഏറ്റവും അടുത്ത് വരെ എത്തിയതാ. എന്നിട്ടാണ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയത്. അതാ അവിടെ ഒരിടം കടയും ഇല്ല അവസ്ഥ. പിന്നെ സുൽത്താൻ ബത്തേരിക്ക് വീണ്ടും വന്നു. ഏകദേശം 10 കിലോമീറ്റർ വണ്ടി ഓടി. 10 10 20 കിലോമീറ്റർ പ്ലസ് 300, ഏകദേശം 400 രൂപ രാവിലെ ലോസ് ആയിട്ടുണ്ട്.
നമ്മുടെ ഫസ്റ്റ് സീനറി മാനാണ്. വേണ്ട നടന്നു പോകുന്നവന്മാര് കാടിനകത്തൂടെ. അടിപൊളി.
അങ്ങനെ മുത്തങ്ങ എന്ന കുഞ്ഞു ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഫോറസ്റ്റ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ മാൻകൂട്ടങ്ങളെ കണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു പ്രതീക്ഷയുണ്ട്, എന്തിനെങ്കിലും കാണാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെയാണ് വൈൽഡ് ലൈഫ് യാത്ര നടക്കുന്നത്, ഫോറസ്റ്റിനകത്തുള്ള ട്രക്കിംഗ്, ഫോറസ്റ്റ് സഫാരി നടക്കുന്നത് ഇതിനകത്താണ്. അപ്പോൾ ഞാൻ പോയി ചോദിച്ചായിരുന്നു, ഡോർമെട്രി എല്ലാം ബുക്ക്ഡാണ്, ഡോർമെട്രി ഒന്നും നമുക്കില്ല, നമുക്ക് ഇന്നത്തേക്ക് തരാനില്ല എന്ന് പറഞ്ഞു. നാളെ രാവിലെ ഒരു 6 മണിയെങ്കിലും ആകുമ്പോൾ ഇവിടെ എത്തണമെന്ന് പറഞ്ഞു. സംഭവം ഇന്ന് ഞാൻ ഉറങ്ങിപ്പോയി, കാല് വയ്യാതിരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നന്നായിട്ട് കിടന്ന് ഉറങ്ങി. അതാണ് പ്രശ്നം പറ്റിയത്. അല്ലായിരുന്നെങ്കിൽ ഇന്ന് രാവിലെ ആ സഫാരി കഴിഞ്ഞിട്ട് നമ്മൾ ഈ റൂട്ട് പോകുമായിരുന്നു. എങ്കിൽ ആ സഫാരിയുടെ വീഡിയോ നമ്മൾ ചെയ്യുമായിരുന്നു. ഈ വീഡിയോ നമ്മൾ ഹോൾഡ് ചെയ്തിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മളിനി അങ്ങോട്ട് പോട്ടെ, പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം, മൃഗങ്ങളെ കാണണം, മെയിൻ അതാണ്. എന്റെ പൊന്നടാ ഓയേ, ഈ ഫോറസ്റ്റിനകം മൊത്തം കാടാണല്ല, എല്ലായിടവും മുക്കിന് മുക്കിന് പോലീസുകാരുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഈ വരുന്ന വഴിക്ക് ഓൾറെഡി ഒരു ചെക്കിങ് കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ പോലീസ് നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. അല്ല, ഇത് ഫോറസ്റ്റുകാരാണ് തോന്നുന്നു. ഫോറസ്റ്റ് അകത്തോട്ട് പോകുന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണ്. പൊൻകുഴി ടെമ്പിൾ നമ്മുടെ ഈ ഫോറസ്റ്റിനകത്ത് വരുന്നൊരു ടെമ്പിളാണ്. ഇതുവഴി ഒരു ബസ്സും വരുന്നതാണ് കേട്ടോ. മുത്തങ്ങ വൈൽഡ് ലൈഫ് എന്ന ബോർഡും വെച്ചിട്ട് ഒരു ബസ് വരുന്നതാണ്. പൊൻകുന്നം എന്ന് പറഞ്ഞ പൊൻകുഴി എന്ന് പറഞ്ഞിട്ടൊരു ബസ്സും വരുന്നത് കണ്ടായിരുന്നു.
മച്ചന്മാരെ, ഈ കുരങ്ങുകളെ കണ്ടോ? മരവിടെ നമ്മുടെ സിംഹവാലൻ കുരങ്ങാണെന്നാണ് തോന്നുന്നത്. അത് കുറേ ഉണ്ട് കേട്ടോ ആ കൂട്ടത്തിൽ. അങ്ങനെ സിംഹവാലൻ കുരങ്ങനെ കണ്ടു ഗൈസ്.
Thank you is not disturb our wild life. നന്ദി, വീണ്ടും വരിക. അതെന്ത്? നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്ത്. ഇവിടുന്ന് കർണാടക തുടങ്ങുവാണല്ലേ?
ഇവിടെ ഇനി അങ്ങോട്ട് കർണാടകയാണ്. ഇപ്പം നമ്മൾ കേരളം താണ്ടി കഴിഞ്ഞു ഗൈസ്, കേരളം താണ്ടി കഴിഞ്ഞു. ഇവിടുത്തെ റോഡ് ക്രോസ് ചെയ്തൊക്കെ പോകുന്നു. എടാ എടാ, ഒരു അന്തസ് വേണ്ടടാ. എവിടെ ആരോട് പറയാല്ലേ? ഈ കാടിനകത്തൂടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന വാഹനങ്ങളല്ലാതെ വേറെ ഒന്നുമില്ല. നമ്മൾ ഇടയ്ക്കെങ്ങാനും പെട്ടുപോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ തീർന്നു, ചട്ടിയിലായെന്ന് കൂട്ടിയാൽ മതി. ഈ ഒരു റൂട്ടിലൂടെ ഒരു ദിവസം മഴയുള്ള സമയം, ഈ മരങ്ങളെല്ലാം തളിർത്തു നിൽക്കുന്നൊരു സമയം എനിക്ക് വീണ്ടും വരണം. അടുത്തൊരു യാത്രയാണ്. അങ്ങനെ കുറച്ച് പ്ലാനിങ്ങിലുള്ള കുറച്ച് യാത്രകളുണ്ട്. ഇവിടെ ആന ക്രോസിങ് ഇത് ബോർഡ് വെച്ചിട്ടുണ്ട്. ആനയൊന്നും കണ്ടില്ല. ഒരു വാഹനം ഇവിടെ ചട്ടിയിലായി കിടക്കുവാണ്, കർണാടക രജിസ്ട്രേഷൻ. പിന്നെ അടുത്തൊരു കാര്യം, ഇവിടെ മഴ ചാറി തുടങ്ങി. മിക്കവാറും പണി കിട്ടും വീഡിയോ എടുപ്പിന്. കർണാടകയിലെ ബന്ദിപ്പൂർ ടൈഗർ റിസർവേർ വഴിയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ആനയൊക്കെ ഒരു 3-4 മണിക്കൂർ മുന്നേ ഇതുവഴി ക്രോസ് ചെയ്തൊക്കെ പോയിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ വഴിയിൽ തെളിവുകൾ വഴിയിൽ ഉപയോഗിച്ചിട്ടാണ് ഈ ആനകൾ പോയിരിക്കുന്നത്. പക്ഷേ നമുക്ക് ആനകളെയൊന്നും കിട്ടാൻ വഴിയില്ല ഗൈസ്. നമ്മെ തേടി ഒരാൾ എപ്പോഴും ഈ റൂട്ടിൽ കാണും. കണ്ടോ, വഴിയിൽ രാജാവിനെ പോലെ ഇരിക്കുന്ന ഒരുത്തനെ കണ്ടോ? ഇവൻ ഒറ്റയ്ക്കല്ല, ഇവൻ്റെ ബറ്റാലിയൻസ് ഇതാ ഇരിപ്പുണ്ട് ഇഷ്ടം പോലെ. മതി, അതെങ്കിൽ അത്.
അങ്ങനെ നമ്മൾ ഗുണ്ടൽപേട്ട് ഫോറസ്റ്റ് കഴിഞ്ഞു. അത് കഴിയുമ്പോൾ ഇവിടെ സൂര്യകാന്തി തോട്ടങ്ങളൊക്കെ പൂത്തു തുടങ്ങി. അപ്പോൾ കൃഷി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, കുറച്ചിടത്ത് മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്.
നമ്മൾ ഗുണ്ടൽപേട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കൃഷി കാണാം. നമ്മൾ വരുന്ന വഴിക്ക് സൂര്യകാന്തി തോട്ടം കണ്ടു, ഇടത് സൈഡിൽ കണ്ടു മാവ്. ഇവിടെ മൊത്തം മാവ്, തെങ്ങ്, കരിമ്പ്, കരിമ്പല്ലല്ല ചോളം, ചോളം, പിന്നെ സൂര്യകാന്തി. ഇനി അടുത്ത് ഇഷ്ടംപോലെ കൃഷികൾ കാണും. കൃഷിയാകുന്ന സമയത്ത് നമുക്ക് ഇങ്ങോട്ട് വരണം. പിന്നെ കരിക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, എവിടെ വേണമെങ്കിൽ വേറെ കരിക്ക്. വേനൽക്കാലത്തും ഇവിടെ വാഴത്തോട്ടങ്ങൾ പച്ച പിടിച്ച് വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഭാഗങ്ങൾ കാട്ടിനകത്ത് എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് മൃഗങ്ങളെ കണ്ടിട്ട് പോവായിരുന്നു. ഇത് മൃഗങ്ങളെയും കാണാൻ പറ്റിയില്ല. ഇനി അടുത്ത് മുതുമലൈ ടൈഗർ റിസർവയറാണ് നമ്മുടെ ഏക പ്രതീക്ഷ. ഇനി നമ്മൾ ഹിമവത് ഗോപാൽ സ്വാമി പേട്ട അവിടെ കയറിയിട്ട് ഇറങ്ങിയിട്ടാണ് നമ്മൾ മുതുമല ടൈഗർ റിസർവയർ വഴി സുൽത്താൻ ബത്തേരിക്ക് പോകുന്നത്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ഹിമവത് ഗോപാൽ സ്വാമി പേട്ടയിൽ നിന്നിറങ്ങി. ഇതിൻ്റെ വീഡിയോ നമ്മൾ പിന്നെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. ഇനി ഇവിടെ നമ്മളടുത്ത് പോകുന്നത് ഗുണ്ടൽപേട്ട്, ഗുണ്ടൽപേട്ട് വഴി നമ്മൾ സുൽത്താൻ ബത്തേരിക്കാണ് പോകാൻ പോകുന്നത്. ഇനി വൈൽഡ് ആനിമൽസിനെ വല്ല കാണുമോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം. ഈ ഹിമവത് ഗോപാൽ സ്വാമി പേട്ടയിൽ നിന്ന് നമ്മൾ ഗുണ്ടൽപേട്ട അല്ല ഗൂഡല്ലൂർ പോകുന്ന റൂട്ട് ഇത് കണ്ടോ? വല സൈഡിൽ കൃഷിത്തോട്ടം, ഇടത് സൈഡിൽ കൃഷിത്തോട്ടം, നടുക്ക് നമ്മുടെ വാഹനം. വേറെ വാഹനവുമില്ല, ഒന്നുമില്ല, ആളുമില്ല, അനക്കവുമില്ല. ഇവിടെയൊക്കെ വെച്ച് വണ്ടി പഞ്ചറാവുകയോ അല്ലെങ്കിൽ ഒന്നാമത് വെള്ളം ദാഹിച്ചു വയ്യ, എന്തരാവോ എന്തോ. ഇങ്ങനെ ആളില്ലാതെ പോവുകയാണെങ്കിൽ കുറേ നേരം ഈ വെയിലത്ത് പോയി കഴിഞ്ഞാൽ നല്ല രസം. മൂന്നാറിൽ നീലവാക വസന്തം തുടങ്ങി. ഇവിടെ ഈ ഗുണ്ടൽപേട്ട് ഗൂഡല്ലൂരും ഏകദേശം അതുപോലെ തന്നെയുണ്ട് കാഴ്ചകൾ. ഇതെല്ലാം ഇനി പൂക്കാൻ വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മണവും ഒരു വെറൈറ്റി ഒരു മണമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബന്ദിപ്പൂർ ടൈഗർ റിസർവയറിൻ്റെ സഫാരി പാർക്കിൻ്റെ അടുത്താണ്. 2:30-ക്കായിരുന്നു ഇവിടുത്തെ സഫാരി. ഞാൻ വന്നപ്പോൾ ആ സഫാരി പോയി. ഇപ്പം 2:38 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും 4 മണിക്ക് അടുത്ത സഫാരി ഉണ്ട്. 4 മണിക്കുള്ള സഫാരി ആണെങ്കിൽ 7 മണിയാവും ആ സഫാരി തിരിച്ചു വരുമ്പോൾ. അപ്പോൾ എന്തായാലും ആ ഒരു റിസ്ക്കും എടുക്കുന്നില്ല. ഇവിടെ നിന്ന് എന്തായാലും നേരെ ഗൂഡല്ലൂർ. ഈ യാത്രയിൽ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. ഗ്ലാസ് ബ്രിഡ്ജ് വരുന്ന വഴിക്ക് ക്ലോസ് ചെയ്തിട്ടേക്കാണ് ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പോൾ കാറിന് മാത്രമേ എൻട്രി ഫീ ഉള്ളൂ. ബന്ദിപ്പൂർ ടൈഗർ റിസർവയർ. അങ്ങനെ നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവയറിനകത്തോട്ട് കടന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. ഉള്ള കാര്യം പറയല്ല, വെന്ത് പൊള്ളിപ്പോണ് ഞാൻ. മച്ചന്മാരെ, നമ്മൾ ബന്ദിപ്പൂർ ഇറങ്ങിയപ്പോൾ ആദ്യം കണ്ട കാഴ്ച ഇതാണ് കണ്ടോ. മാൻകൂട്ടങ്ങൾ ഓടുന്ന കണ്ടോ, കുറേ ഉണ്ട്. അവരുടെ ആ ഓട്ടം കാണാനൊരു പ്രത്യേക ഫീലാണ്. പോലീസൊക്കെ വരികയാണെങ്കിൽ പിന്നെ ഞാൻ ഓടേണ്ടി വരില്ല. നോക്കട്ടെ, അവരൊക്കെ നിൽക്കുന്നുണ്ടോ? എല്ലാവരും ഇവിടെ കൂട്ടത്തോടെ നിൽപ്പുണ്ട്. ഒരു മാൻകൂട്ടത്തിനെ തന്നെ നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. മാൻകൂട്ടം ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയും മാൻകൂട്ടത്തിനെ ഇപ്പോഴാണ് കാണുന്നത്. കാട്ടിനകത്താണ്, ബന്ദിപ്പൂർ ടൈഗർ റിസർവയറിനകത്ത്. ആഹാ, അന്തസ്. നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഒരു ബാച്ച് റൈഡേഴ്സ് പോകുന്നുണ്ട്. മാനിഷ്ടം പോലെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ റൈറ്റ് സൈഡിലൊക്കെ മാനെ കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. ഇപ്പോൾ ഫോണെവിടെ, ഫോണെവിടെ? എൻ്റെ തൊട്ടടുത്തൊക്കെ മാനിതാ നിന്ന് പോകുന്നു കണ്ടോ. ആ നിൽക്കുന്ന എല്ലാം മാനാണ് എൻ്റെ തൊട്ടടുത്ത്. അടിപൊളി. ഇന്നത്തെ നമ്മുടെ ഗൂഡല്ലൂര് തുടക്കം കൊള്ളാം, മാനുകളെ കണ്ടുകൊണ്ട് യാത്ര. ഈ ചുരമൊക്കെ ഇങ്ങനെ കയറി ഇനി മേലോട്ട് പോകണം. അപ്പോൾ ഇത് ആനയുള്ള സ്ഥലം ഒന്ന് താഴെ ബോർഡിരിപ്പുണ്ട് കേട്ടോ. ആനയുള്ള സ്ഥലമാണെന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഈ വേനൽക്കാലത്ത് ആനയെ കിട്ടുമെന്ന് അറിഞ്ഞില്ല. മാനിനെ മാത്രം സ്പോട്ട് ചെയ്ത് സ്പോട്ട് ചെയ്ത് നമ്മൾ പോവുകയാണ്. മാനെ, കുരങ്ങ്, വേറെന്തോ ഒരു കുരങ്ങ്, ഇത്രയും മാത്രം കിട്ടി. എവിടെയെങ്കിലും ഒരു ആന കിട്ടി, എവിടെയെങ്കിലും ഇത് കാട്ടിലാണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം സൂം ചെയ്ത് വീഡിയോ എടുക്കാം. എവിടെയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു ഇത്തിരി. ആടാ മാന്, റോഡ് സൈഡിൽ മാന്.
നമ്മൾ തൊട്ടടുത്ത് മാന് ഉണ്ടോ? അടിപൊളി. നമ്മൾ തൊട്ടടുത്ത് മാന് ഉണ്ടോ? അടിപൊളി.
എങ്ക ഊര്?
കർണാടക, മടിക്കേരി, മടിക്കേരി, മടിക്കേരി.
കർണാടക, മൈസൂരു. ആ മടിക്കേരി. ആ ഞാൻ കൂർഗ് ഗോൾഡൻ ടെമ്പിള്, നിസർഗധാമ അങ്ങെല്ലാം 3 ഡേയ്സ്ക്ക് മുന്നാടി വന്നാச்சு.
അതെയാ?
ആ ഇനി സുൽത്താൻ ബത്തേരി all Kerala trip.
എപ്പോ വരാ?
അതിൽ ഈ ഒരു സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മുത്തങ്ങ അതുവഴി കയറി ഹിമവത് ഗോപാൽ സ്വാമി പേട്ട, അത് കഴിഞ്ഞ് ഇതുവഴി ഇങ്ങ് വന്ന്. എവിടെ പോകുന്നേ?
ഞങ്ങൾ ഊട്ടി.
ഊട്ടി. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ലേ?
ആ ആ ഒറ്റയ്ക്ക്. ശരി, ഓക്കെ. അടിപൊളി. ഊട്ടിക്ക് പോകുന്നവരാണ്, ഊട്ടിക്ക്. ശരിയാണ്, ഇവിടുന്ന് ഊട്ടിക്ക് 78 കിലോമീറ്ററേ ഉള്ളൂ. ഞാൻ ഇവിടെ ഈ ഊട്ടി അങ്ങോട്ട് പോവാതെ ഇവിടെ കിടന്ന് കറങ്ങുകയാണ് ഗൈസ്, ഇവിടെ കിടന്ന് കറങ്ങുകയാണ്. പിന്നെ നമ്മുടെ ബഡ്ജറ്റ് കാര്യങ്ങൾ എല്ലാം കാണേണ്ട സ്ഥലങ്ങളൊക്കെ ആദ്യം കാണാം. ഊട്ടിക്ക് നമുക്ക് കാണാം. വെയിറ്റ് പണ്ണും കേട്ടാ. ഡേയ് രാജേഷ്, നീ പേടിക്കാതെ, നിനക്ക് ഊട്ടി കാണാം, കൊടൈക്കനാൽ കാണാം, മൈസൂർ കാണാം, എല്ലാം കാണാം
National Highway 181 for 25 kilometers.
Guys. ആന മച്ചന്മാരെ, നമ്മള് ആനയെ സ്പോട്ട് ചെയ്തു. ആനയെ നമ്മൾ സ്പോട്ട് ചെയ്തു ഗൈസ്, ആനയെ സ്പോട്ട് ചെയ്തു. ആദ്യമായിട്ട് ഒരുത്തൻ നമ്മുടെ മുന്നേ വന്ന് ചാടിയിരിക്കുകയാണ്. കാട്ടി നിൽക്കുന്ന ആന, അവനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് ഗൈസ്. ഇവിടെ അധിക സമയം നിർത്തിയിരിക്കാൻ പറ്റില്ല മച്ചന്മാരെ. നമ്മൾ കാട്ടിൽ ആദ്യമായിട്ട് ഒരു ആന നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന കണ്ടു. ഇതേണ്ട് ഒരു കൊമ്പൻ. ഞാൻ ഇപ്പൊ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോയിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കൊമ്പനെ നമ്മളെ അടുത്ത് കണ്ടു ഗൈസ്, അടുത്ത് കണ്ടു. ആനക്കുട്ടൻ, ആനക്കുട്ടൻ ഗൈസ്, ആനക്കുട്ടൻ നമ്മുടെ തൊട്ടടുത്ത്. അങ്ങനെ ആനയെ കണ്ടു ഗൈസ്. ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. പറഞ്ഞ് തീർക്കാൻ വാക്കുകളില്ലാത്തൊരു സന്തോഷം ഒരു ആനക്കുട്ടനെ കണ്ടപ്പോൾ ഗൈസ്. ഞാൻ കൃതാർത്ഥനായി, കൃതാർത്ഥനായി. മുന്നേ റോഡ് നീണ്ടു നിവർന്ന് നടക്കുന്നുണ്ടോ, സെറ്റാണ്. അങ്ങ് മുകളിൽ അത് ഊട്ടിയാണെന്ന് തോന്നുന്നു, ഊട്ടി മലനിരകളാണെന്ന് തോന്നുന്നു ഓപ്പോസിറ്റ് കാണുന്നത്. പക്ഷെ ആന ഇത്ര അടുത്ത് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല ഒരിക്കലും. ഇത്രയും ഡിസ്റ്റൻസിലൊക്കെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചു, ഇത് തൊട്ടടുത്തായി പോയി. ഇനി ഒരു രണ്ടാനയെ കൂടെ കണ്ടിരുന്നെങ്കിൽ ഗൈസ് സന്തോഷമായേനെ. എന്തായാലും കുഴപ്പമില്ല, എനിക്ക് സന്തോഷമായി. ഈ ഒരു യാത്ര ഞാൻ തിരിച്ചു തന്നെ പോവാന്ന് വിചാരിച്ചൊരു യാത്രയാണ്. പക്ഷെ എന്തോ മനസ്സ് സമ്മതിച്ചില്ല. സമ്മതിക്കാതെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അടുത്ത ടൈഗർ റിസർവറിനകത്തോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്.
Visit again Karnataka state. ഇനിയും കർണാടക സ്റ്റേറ്റ് വരണം. അപ്പോൾ കർണാടക കഴിഞ്ഞ് ഇനി നമ്മൾ കേരളത്തിലോട്ടാണ്. അയ്യോ, തൊട്ടടുത്ത് മാൻ, ഇഷ്ടം പോലെ മാന്. അയ്യോ, കാണാൻ പറ്റൂല, സൂമിങ് ഇല്ല, അതിൻ്റെ പ്രശ്നം. ആ തമിഴ്നാടു സ്റ്റേറ്റിലോട്ട് നമ്മൾ കടക്കുകയാണ്, നീലഗിരി സ്റ്റേറ്റിലേക്ക്. നീലഗിരി district board. ഇനി ഇവിടെ ഇനി പോലീസ് പിടിച്ചേർത്തുണ്ട്. കടവുളെ കാപ്പാത്തുങ്ങരടേ. മുതുമലൈ ടൈഗർ റിസർവയറിലേക്ക് നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ബോർഡ് കണ്ടിരിക്കുകയാണ്, ബോർഡ് കണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ മുതുമലൈ ടൈഗർ റിസർവയറിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ കേരളം കയറി, കർണാടക കയറി. ഇപ്പോൾ കർണാടകയിൽ നിന്നാണ് കേട്ടോ ഞാൻ വന്നേ. കർണാടക കഴിഞ്ഞ് ഇപ്പോൾ ദാ തമിഴ്നാട് എത്തിയിട്ടുണ്ട്. ഇനി തമിഴ്നാട് ഫോറസ്റ്റിൽ നിന്ന് നമുക്ക് എന്ത് കാണാൻ പറ്റും? ഇതാണ് നമ്മുടെ അടുത്ത ചോദ്യവും കാര്യങ്ങളും. അടുത്ത് മാനുകൾ നിൽക്കുന്നുണ്ടോ ഇഷ്ടം പോലെ. എൻ്റെ അമ്മേ, ഈ റിസർവയർ തുടങ്ങിയപ്പോഴേ നമ്മൾ മാൻകൂട്ടം, നമുക്ക് ഓരോ റിസർവയർ തുടങ്ങുമ്പോഴും ഓരോ മാൻകൂട്ടങ്ങളെ നമ്മൾ സ്പോട്ട് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത് വേറെ എന്തൊക്കെ മുന്നിൽ കൂടെ പോകുമ്പോൾ കാണും എന്ന് തോന്നുന്നു. എൻ്റെ മനസ്സ് പറയുന്നുണ്ട് ഈ ഒരു യാത്ര ഒരു അടിപൊളി ഒരു യാത്രയാണ്. ഇപ്പോൾ മുതുമല ടൈഗർ റിസർവയറിനകത്താണ്, തമിഴ്നാടാണ്. ഇപ്പോൾ നമ്മൾ കേരളം മുത്തങ്ങ കയറി, അത് കഴിഞ്ഞത് ബന്ദിപ്പൂർ, ബന്ദിപ്പൂർ ടൈഗർ റിസർവയർ കയറി. ഇപ്പോൾ ഇതാ തമിഴ്നാട് ടൈഗർ റിസർവയർ. ഈ മൂന്ന് സ്റ്റേറ്റുകളിലൂടെ കറങ്ങിത്തിരിഞ്ഞ് ഫോറസ്റ്റിനകത്തൂടെ ഒരു യാത്രയാണ്. മാൻകൂട്ടങ്ങളെയൊക്കെ ഒരുപാട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഈ ഗോപ്രോയിൽ നിന്ന് പെട്ടെന്ന് മൊബൈലെടുത്ത് നമുക്ക് വിഷ്വൽ എടുക്കാൻ പറ്റുന്നില്ല. മാൻ നമ്മളിങ്ങനെ പാസ് ചെയ്യുമ്പോൾ അടുത്തെത്തുമ്പോഴാണ് മാനിനെ കാണുന്നത് നമ്മൾ. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും വീഡിയോയിൽ കാണിക്കാത്തത്. ഈ ഗോപ്രോ ആണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു വിഷ്വലാണ് എടുത്തിരിക്കുന്നത്, സൂപ്പർ വ്യൂ മോഡാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലെവലിൽ കുറച്ച് കറങ്ങിയേ കിട്ടത്തുള്ളൂ, നല്ല ലെങ്തിൽ കിട്ടത്തില്ല. അത് എനിക്ക് വിഷമമുണ്ട്. ഇനി എന്നെങ്കിലും ആരെങ്കിലും കൂടെ, ആരെങ്കിലും അല്ല, ഒരു പെണ്ണ് കെട്ടിയിട്ട് പെണ്ണിനെയും കൂടെ കൊണ്ടുവരാൻ ഞാൻ. അപ്പോഴാകുമ്പോഴേ വീഡിയോ എടുക്കാമല്ലോ, അവൾ വീഡിയോ എടുത്ത് തരും. എനിക്കിങ്ങനെ യാത്ര ചെയ്ത് നമുക്ക് വ്ളോഗ് ചെയ്തൊക്കെ പോവാം. അങ്ങനെ താല്പര്യമുള്ള പെൺപിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പറയട്ടാ, നമുക്കുടനെ സെറ്റാക്കാം.
മച്ചാന്മാരെ, നമ്മൾ രണ്ടാമത്തെ ആനയെ സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിൽക്കുന്ന നിപ്പ് കണ്ടോ, അടിപൊളി. അങ്ങോട്ട് തിരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്തായാലും അവ ഇങ്ങോട്ടും തിരിയില്ല. നമുക്കിവിടെ അധിക സമയം നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ, നിന്ന് കഴിഞ്ഞാൽ പണിയാണ്. രണ്ടാമത് കണ്ട ആനക്കുട്ടനെ ഒരിക്കൽ കൂടി കാണണം തോന്നി. കാരണം നമ്മുടെ ഫോറസ്റ്റ് ഇത് തീർന്നു. ഇവിടെ കണ്ടോ കുറേ മാൻ നിൽക്കുന്നുണ്ടോ. ഇതിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ആനക്കുട്ടൻ നിൽക്കുന്നത്. മാൻകുട്ടന്മാരെ നമ്മൾ കണ്ട് കണ്ട് പോവാം. കണ്ടു പോയിട്ട് നമ്മൾ നേരെ ചെന്ന് ചാടിക്കൊടുക്കുന്നത് നമ്മുടെ ആനക്കുട്ടന് തന്നെ. എവിടെ അവൻ പോയാ? ഇവിടെ ഇല്ല, ഇതോ നിൽക്കുന്നുണ്ടോ നമ്മുടെ ആനക്കുട്ടൻ്റെ.
ഓ, വണ്ടി ഓഫായി. ആനക്കൂട്ടം തിരിഞ്ഞാണ് കേട്ടോ നിൽക്കുന്നത്, കണ്ടോ? സെറ്റ്. അങ്ങനെ കാട്ടിൽ നിന്ന് രണ്ടാനയെ കണ്ടിരിക്കുകയാണ് ഗൈസ്, രണ്ടാനയെ കണ്ടു. ഇവിടെയായിട്ട് നമുക്ക് ഒരുപാട് ആനകളെ കാണാൻ പറ്റും. ഇവർ കുളിപ്പിക്കാൻ കൊണ്ടുവന്നതെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇതേ അങ്ങ് അപ്പുറത്ത് നിൽക്കുന്നവനെ കണ്ടോ? എവിടെ അവൻ? ഏയ് ഒരു ആനക്കുട്ടൻ നിൽക്കുന്നുണ്ടോ? ഇവൻ എന്തായിരിക്കും? അഴിച്ചു വിട്ടിരിക്കുന്നതാണോ, കാട്ടിൽ നിന്ന് വന്ന് കിടക്കണതാണോ, അതോ ഫോറസ്റ്റിൻ്റെ എന്തെങ്കിലും ആണോ എന്ന് അറിയില്ല.
ഇത് ഫോറസ്റ്റുകാർ പിടിച്ചുകൊണ്ടിട്ടിട്ട് നോക്കുന്ന ആനകളാണല്ലോ. പക്ഷേ എനിക്കത് ദൂരെ നിന്ന് കണ്ടപ്പോൾ ആന പെട്ടെന്ന് വേറെ കാട്ടിൽ നിൽക്കുന്ന ആന.
മുന്നേ മയിൽ, അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് മാൻ, മാൻകൂട്ടം. കൂട്ടമല്ല കേട്ടോ, ഒരുത്തന്നെ രണ്ടുപേരേ ഉള്ളൂ. തൊട്ട് ഫ്രണ്ടിൽ KSRTC.
Ooty രണ്ടക്ഷരമേ ഉള്ളൂ, അതുകൊണ്ട് കറക്റ്റായിട്ട് ഞാൻ വായിച്ചു ഊട്ടി. ഞാൻ മലയാളികളെ തോൽപ്പിക്കാനാവില്ല മക്കളെ. നല്ലൊരു അടിപൊളി ഒരു പാലം. അങ്ങനെ നമ്മൾ മുതുമല ടൈഗർ റിസർവയറിൽ നിന്ന് ഇറങ്ങുകയാണ്. Finally thank you visit again Mudumalai tiger reservoir. അങ്ങനെ നമ്മൾ മുതുമല കണ്ടു. അടുത്ത് ഗുണ്ടൽപേട്ട് ബന്ദിപ്പൂർ ടൈഗർ റിസർവയർ കയറി, മുത്തങ്ങ ഫോറസ്റ്റ് കയറി. അങ്ങനെ മൂന്ന് ജില്ലകളിലെ ഫോറസ്റ്റ് കയറി ബൈക്കിലൊരു യാത്ര നടത്തി നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്.
ആ മരത്തിലൊരുത്തരുന്ന് കളിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? അത് കുറേ ഉണ്ട് കേട്ടോ ഈ ഒരു സ്ഥലത്ത്. ഇതേ അടുത്ത ആന, അവൻ കാട്ടിനകത്ത് ഒളിച്ച് നിൽക്കുവാണ്. നേരെ കാണാൻ പറ്റില്ല, നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. എന്തായാലും അടുത്ത ആനയും കണ്ടു.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇനി നമ്മളൊന്നും എവിടെയും പോകുന്നില്ല. നേരെ സുൽത്താൻ ബത്തേരി പോയി റൂം എടുക്കുക, KSRTCയിലെ ഡോർമെട്രി, എന്നിട്ട് അവിടെ കിടന്ന് ഉറങ്ങുക. എന്നിട്ട് നാളെ ഇനി ബാക്കിയുള്ള പരിപാടികൾ എന്തെങ്കിലുമൊക്കെ നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ സി you soon.
അടുത്ത ആന നിൽപ്പുണ്ട്, പക്ഷെ ഇവനും അങ്ങോട്ട് തിരിഞ്ഞാണ് കേട്ടോ നിൽക്കുന്നത്. കാട്ടിനകത്താണ്, നല്ല ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്.